ഹലോ, നമ്മളിങ്ങനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലയോ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? സന്തോഷമായിട്ടിരിക്കുകയാണോ? നമ്മുടെ പ്രവാസി സഹോദരങ്ങളൊക്കെ എന്താ പറയുന്നത്? എങ്ങനെയുണ്ട് ചൂടൊക്കെ? ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? അയ്യോ, ഇവിടെ നല്ല ചൂടായി. ഞാൻ മേളിൽ തുണി വിരിച്ചിടാൻ പോയായിരുന്നു. പക്ഷേ അവിടെ വെച്ചിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ഇറങ്ങി പോന്നതാ കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു ചെറിയൊരു സന്തോഷമുണ്ട് പറയാം. എന്താണെന്ന് പറയട്ടെ. ഇന്നലെ നമ്മുടെ വീട്ടിൽ രണ്ട് ഫാമിലി ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതിലൊരാളിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സാറ് സർപ്രൈസായിട്ട് അവർക്ക് കേക്ക് ഇവിടെ മേടിച്ച് സെറ്റാക്കി ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ മപ്പാസും ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് അവരെ ഈ രണ്ട് ഫാമിലീസിനെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പം വന്നപ്പോൾ ഒരു കേക്കൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷം. കേക്കൊക്കെ മുറിച്ച് അവർക്ക് ചപ്പാത്തിയും ചിക്കൻ മപ്പാസും ഒക്കെ കൊടുത്ത്. ഞാൻ എന്താ ചെയ്തെന്നറിയാമോ, ഇവിടെ നമ്മുടെ ആവശ്യത്തിനായിട്ട് വെച്ച ഉച്ചക്കലത്തേക്കുള്ള മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. മീൻകറിയും കൂടെയൊക്കെ എടുത്ത് ചൂടാക്കി, അവിയലൊക്കെ എടുത്ത് ചൂടാക്കി ടേബിളിൽ കൊണ്ടുവച്ചു. ചോറ് വേണമെങ്കിൽ കൊണ്ട് വെക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ. അപ്പോൾ ആർക്കും ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നവരെല്ലാം മീൻകറി കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അപ്പോഴ് അതിലെ ഒരാളിൻ്റെ വൈഫ് ഇങ്ങ് കിച്ചണിൽ വന്നു കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കറികളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ആ മീൻകറി കൂട്ടിയപ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വന്നത്, അമ്മ വെക്കുന്ന മീൻകറിയുടെ അതേ ടേസ്റ്റ് കേട്ടോ, ഒരുപാട് thanks എന്ന് പറഞ്ഞു. അയ്യോ, എനിക്കിത് കേട്ടപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കെന്താ ഓസ്കാർ അവാർഡ് കിട്ടുന്ന അത് അത്ര ഫീലായിപ്പോയി, അത്ര സന്തോഷമായിപ്പോയി. ഞാൻ പറഞ്ഞു ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് thanks എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, എന്തിനാ ഞാനല്ലേ നിങ്ങൾ അങ്ങോട്ട് thanks പറയാനുള്ളത്, എന്തിനാ എന്നോട് thanks പറയുന്നതെന്ന് അവർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഇത്ര നല്ലൊരു കോംപ്ലിമെൻറ്റ് പറഞ്ഞതിന് ഒരുപാട് thanks. ഒരു അമ്മയുടെ ടേസ്റ്റ്, അമ്മ വെച്ചുണ്ടാക്കി തരുന്ന ആഹാരത്തിൻ്റെ അല്ലെങ്കിൽ അമ്മ വെച്ചുണ്ടാക്കി തരുന്ന മീൻകറിയുടെ ടേസ്റ്റ് കിട്ടി, എനിക്ക് അമ്മ പെട്ടെന്ന് ഓർമ്മ വന്നു എന്നൊക്കെ കേൾക്കുമ്പം ഉള്ള നമ്മുടെ ഒരു സന്തോഷം, അങ്ങനെ ഒരാൾ പറഞ്ഞ് കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറയുന്നത് ഞങ്ങൾ എത്ര മീൻകറി വെച്ചാലും ഇതുപോലൊരു ടേസ്റ്റ് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നെ പോലെ വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ വീട്ടിലെന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോഴോ ഗസ്റ്റുകൾ വരുമ്പോഴോ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നത്. പക്ഷെ ആരിങ്ങനെ കിച്ചണിൽ വന്ന് കണ്ട് നമ്മളെ ഒരു നല്ലൊരു അഭിപ്രായം അങ്ങനെ ആരും പറയത്തില്ല. അങ്ങനെ വെച്ചുണ്ടാക്കി കൊടുത്ത ആഹാരത്തിൻ്റെ രുചി ഇഷ്ടപ്പെട്ട് അവർ നമ്മളെ വന്ന് കിച്ചണിൽ വന്ന് കണ്ട് നല്ലൊരു അഭിപ്രായം പറയാൻ, നമ്മളെ ഒന്ന് അഭിനന്ദിക്കാൻ തോന്നിയ ആ മനസ്സ് ഒരുപാട് വലുതാണ്. അതൊക്കെ എന്നെ പോലെ വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്കൊക്കെ ഒരുപാട് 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 സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം കുറേ കുറേ ടെൻഷനുകളും മനപ്രയാസങ്ങളും വിഷമങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കും ഓരോരുത്തരും ഓരോ, അതിപ്പോൾ എൻ്റെ കാര്യമെന്നല്ല എല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള അഭിനന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലുതാണ്. എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ചെറിയൊരു കാര്യം മതി എനിക്ക് ഒരുപാട് സന്തോഷിക്കാനും ചിരിക്കാനും. അതുപോലെ തന്നെ ചെറിയൊരു കാര്യം മതി സങ്കടപ്പെടാനും ഡൗൺ ആവാനും. പക്ഷെ കരയിപ്പിക്കാൻ വേറെ വേറൊരാൾക്ക് എന്നെ കരയിപ്പിക്കാൻ പാടായിരിക്കും.
വേറൊരാൾ മുഖാന്തരം ഞാൻ കരയത്തില്ല, അത് ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷേ സങ്കടം വന്നാൽ പൊട്ടി കരയുകയും ചെയ്യും. അത് ആരുടെ മുന്നിലും കരയത്തില്ല, ഒറ്റയ്ക്ക് കരയും. അല്ലാതെ എൻ്റെ കണ്ണുനീര് ഒരാൾ കാണാനോ അല്ലെങ്കിൽ ഒരാൾക്ക് എന്നെ കരയിപ്പിക്കാനോ ഞാൻ ഇട കൊടുക്കത്തില്ല. സന്തോഷം വന്നാൽ ഞാൻ പൊട്ടിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും. സങ്കടം വന്നാൽ ഒരു ന്യൂസ് കേട്ടാലായിരിക്കും, ന്യൂസ് കണ്ടാലായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ അറിയാതെ സങ്കടപ്പെടും, ഞാൻ കരഞ്ഞു പോകും. അങ്ങനെ ഒരു പന്ന സ്വഭാവമുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം പറയാനായിട്ടാണ് ഞാൻ വന്നത്. വിയർക്കുന്നു. മീൻകറി, അടുത്ത മീൻകറി അടപ്പേയിരിക്കുന്നു. ഇന്നലത്തെ മീൻകറി തീർന്നു, അടുത്തത് അടപ്പേയിരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാണാം കേട്ടോ. സമയമില്ല, തിരക്കാ. പിന്നെ കുറേ കുറേ കാര്യങ്ങളിനകത്ത് ഞാൻ മുങ്ങി നിൽക്കുക. ജലദോഷം, തുമ്മലും പനിയും അത് വേറൊരു ഭാഗത്ത്. കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇടയ്ക്ക് കാണാം കേട്ടോ. ആരും എന്നെ മറന്നു കളയരുത് കേട്ടോ.